ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഞാൻ ഒരുപാട് തവണ വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ടാണ് നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യത്തിനെ ഒന്നുകൂടി ഞാനൊന്ന് സ്പഷ്ടമാക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് അഗ്നികോണാണ് കിച്ചണിന് ഏറ്റവും നല്ലത് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് എൻ്റെ വീഡിയോകളിൽ ഞാൻ പറയുന്നത് കൊണ്ട് എന്നോട് ചിലർ ചോദിക്കുന്നുണ്ട്, അതെന്താ സാറേ നോർത്ത് ഈസ്റ്റിൽ കൊടുത്ത പ്രശ്നം? നോർത്ത് ഈസ്റ്റിലെ കേരളത്തിലെ മനുഷ്യാലയ ചന്ദ്രികയുടെ റെക്കമെൻഡേഷനിൽ പർജന്യം നോർത്ത് ഈസ്റ്റിൽ kitchen കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റിൽ കൊടുക്കേണ്ട, സൗത്ത് ഈസ്റ്റിൽ തന്നെ കൊടുക്കണമെന്ന് സാറ് നിർബന്ധം പിടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. നോർത്ത് ഈസ്റ്റിൽ kitchen കൊടുക്കുന്നതുകൊണ്ട് ദോഷമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നോർത്ത് ഈസ്റ്റിൽ kitchen കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ കുറവാണെന്നാണ് പറഞ്ഞു വരുന്നത്. നോർത്ത് ഈസ്റ്റിൽ kitchen കൊടുത്താൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണറുണ്ടാവും, കിണറിലേക്കുള്ള ആക്സസ് കറക്റ്റായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ സൗത്ത് ഈസ്റ്റിലെ കിച്ചൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് constant money flow to the house, വീട്ടിലേക്ക് പൈസ വരാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ സൗത്ത് ഈസ്റ്റിലെ kitchen വളരെ വളരെ ഉപകാരപ്പെടുന്നതാണ്. സൗത്ത് ഈസ്റ്റിലെ kitchen നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ നിങ്ങൾക്ക് മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് കടന്നു വരുന്നതെല്ലാം ഈ സൗത്ത് ഈസ്റ്റ് കിച്ചൻ്റെ ഒരു പ്രത്യേകതയാണ്. സൗത്ത് ഈസ്റ്റിലെ kitchen വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യുന്ന ഡയറക്ഷൻ എപ്പോഴും ഈസ്റ്റ് ആയിരിക്കണം. നിങ്ങൾ ഈസ്റ്റ് ഡയറക്ഷനിൽ ഫേസ് ചെയ്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റ് കിച്ചൻ്റെ അഡ്വാൻറ്റേജസ് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം നിങ്ങൾ ഫേസ് ചെയ്യുന്ന സൗത്ത് ആണെങ്കിൽ ജോയിൻറ്റ് പെയിൻ പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ തേടിയെത്തും, ചില അസുഖങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൗത്ത് ഈസ്റ്റിൽ kitchen വെച്ചാൽ മാത്രം പോരാ, കുക്കിംഗ് ഡയറക്ഷൻ എപ്പോഴും ഈസ്റ്റിലേക്കായിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.